മലയാള സിനിമാ ലോകം ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മറ്റൊരു ചിത്രമാണ് Aadujeevitham. Prithviraj ഇനെ നായകനാക്കി Blessy സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Aadujeevitham. യഥാർത്ഥ ജീവിതത്തെ അടിസ്ഥാനമാക്കി പ്രശസ്ത എഴുത്തുകാരൻ ബെന്യാമിൻ എഴുതിയ Aadujeevitham എന്ന നോവലിനെ ആസ്പദമാക്കിയാണ് Blessy ചിത്രമൊരുക്കിയത്. Prithviraj ആണ് നജീബായി ചിത്രത്തിൽ വേഷമിടുന്നത്. അമല പോളും ചിത്രത്തിലൊരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. Prithviraj ഇന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച സിനിമയാകും Aadujeevitham എന്നാണ് പ്രേക്ഷകരും നിരൂപകരും ഒക്കെ പ്രതീക്ഷിക്കുന്നത്. ഏപ്രിൽ 10-ന് റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്ന ആടുജീവിതത്തിന്റെ ഓരോ മേഖലകളിലും ഇന്ത്യൻ സിനിമയിലെ പ്രഗത്ഭരാണ് അണിനിരക്കുന്നത്. Resul Pookutty യാണ് ആ ചിത്രത്തിന്റെ സൗണ്ട് ഡിസൈൻ നിർവഹിച്ചിട്ടുള്ളത്. ഇപ്പോഴിതാ ഈ ചിത്രത്തെക്കുറിച്ച് Resul Pookutty പറഞ്ഞ ഒരു എക്സ് പോസ്റ്റ് പ്രേക്ഷക ശ്രദ്ധ നേടുകയാണ്. Resul Pookutty യുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിക്കഴിഞ്ഞു. ചിത്രത്തിലെ ഓരോ ഫ്രെയിമും വികാര വിക്ഷുബ്ധത നിറഞ്ഞതാണെന്നാണ് Resul Pookutty പറയുന്നത്. Resul Pookutty യുടെ വാക്കുകൾ നോക്കാം. Aadujeevitham അവസാനരൂപത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മഹാനായ AR Rahman മുതൽ മാസ്റ്റർ ക്രാഫ്റ്റ്മാൻ Blessy വരെയുണ്ട്. ഓരോ ഫ്രെയിമും വൈകാരിക വിക്ഷുബ്ധത നിറഞ്ഞതാണ്. Prithviraj ഇനും അമല പോളിനും ആശംസകളെന്നാണ് എക്സിൽ പങ്കുവച്ച ഒരു വീഡിയോയ്ക്കൊപ്പം Resul Pookutty കുറിച്ചത്. ചിത്രത്തിന്റെ സൗണ്ട് മിക്സിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സ്റ്റുഡിയോയിൽ നിന്നുള്ള ഒരു 28 സെക്കൻഡ് വീഡിയോയ്ക്കൊപ്പമാണ് Resul Pookutty യുടെ ഈ പോസ്റ്റ്. അതിൽ ചിത്രത്തിന്റെ സൗണ്ട് ട്രാക്കും കേൾക്കാൻ സാധിക്കും. 2024 ഏപ്രിൽ 10-നാണ് ആടുജീവിതത്തിന്റെ world wide release. Magic Frames ആണ് സിനിമ വിതരണത്തിനെത്തിക്കുന്നത്. പാൻ ഇന്ത്യൻ ചിത്രമായാണ് Aadujeevitham എത്തുന്നത്. AR റഹ്മാനാണ് ചിത്രത്തിന് സംഗീതം നിർവഹിക്കുന്നത്. Resul Pookutty യാണ് ചിത്രത്തിന് വേണ്ടി ശബ്ദമിശ്രണം ഒരുക്കിയിട്ടുള്ളത്. K സുനിലാണ് ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ. വിൽപ്പനയിൽ റെക്കോർഡുകൾ തീർത്ത ഒരു ജനപ്രിയ നോവലിന്റെ ചലച്ചിത്രാവിഷ്കാരം എന്നത് തന്നെയാണ് ആടുജീവിതത്തിന്റെ പ്രധാന USP. സമീപകാലത്ത് മലയാള സാഹിത്യത്തിലെ ഏറ്റവും മികച്ച വായനാനുഭവം സമ്മാനിച്ച ഒരു നോവലാണ് ബെന്യാമിന്റെ Aadujeevitham. സൗദി അറേബ്യയിലെ ഇന്ത്യൻ കുടിയേറ്റ തൊഴിലാളിയായ നജീബ് എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ Prithviraj അവതരിപ്പിച്ചിരിക്കുന്നത്. Prithviraj ഇന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ സിനിമയായിരിക്കും Aadujeevitham. ചിത്രത്തിലെ നജീബ് എന്ന കഥാപാത്രമായി മാറാൻ Prithviraj നടത്തിയ ശാരീരിക മാറ്റങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. 2018 മാർച്ചിൽ കേരളത്തിലായിരുന്നു ആടുജീവിതത്തിന്റെ ചിത്രീകരണം ആരംഭിച്ചത്. തുടർന്ന് ജോർദാൻ, അൾജീരിയ എന്നിവിടങ്ങളിലും ചിത്രീകരണം നടന്നു. ഇതിനിടയിൽ കോവിഡ് കാലത്ത് സംഘം ജോർദാനിൽ കുടുങ്ങുകയും ചെയ്തു. 2022 ജൂലൈയിലായിരുന്നു ഷൂട്ടിംഗ് അവസാനിച്ചത്. 160-ന് മുകളിൽ ദിവസങ്ങളാണ് ആടുജീവിതത്തിന്റെ ചിത്രീകരണത്തിനായി വേണ്ടി വന്നത്. കോവിഡ് മഹാമാരി സിനിമയുടെ ചിത്രീകരണം നീളുന്നതിന് ഒരു കാരണമായിരുന്നു. അമല പോളും ശോഭ മോഹനുമാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ ആടുജീവിതത്തിൽ അവതരിപ്പിക്കുന്നത്. ഇവരോടൊപ്പം ഹോളിവുഡ് നടനായ ജിമ്മി ജീൻ ലൂയിസ്, പ്രശസ്ത അറബ് അഭിനേതാക്കളായ താലിബ് അൽ ബലൂഷി, റിക്കാബി എന്നിവരും ചിത്രത്തിലുണ്ട്. 2013-ൽ പുറത്തിറങ്ങിയ കളിമണ്ണിന് ശേഷം Blessy യുടേതായി സിനിമകളൊന്നും പുറത്തു വന്നിരുന്നില്ല. സംവിധായകൻ Blessy യുടെ ഒരു സ്വപ്ന ചിത്രമായാണ് Aadujeevitham ഒരുങ്ങുന്നത്. നിരവധി പുരസ്കാര നേട്ടങ്ങൾ പ്രതീക്ഷിക്കുന്ന Aadujeevitham Blessy എന്ന ചിത്രകാരന്റെയും Prithviraj എന്ന നടന്റെയും 10 വർഷത്തെ കഠിനാധ്വാനമാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.